ഇവിടെ ഞാനൊരു കലക്ക് കലക്കും എന്റെ കറവേട്ടാ.
എന്റെ കൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരി. മൊഞ്ചത്തി പെണ്ണേ, ഈ അവിടെ നിക്കുന്ന ഞമ്മളൊന്ന് കണ്ടോട്ടെ. ഈ ഹാഫ് സാരിയിൽ അന്നെ കാണാൻ എന്ത് മൊഞ്ചാണെന്നറിയോ?
എങ്ങനെയുണ്ടളിയാ?
ഗംഭീരമായിരുന്നു.
Thank you.
ഏതൊക്കെ ഒഴിച്ചാ എങ്ങനെയൊക്കെ കത്തുമെന്ന് അറിയാവോടാ? എള്ളെണ്ണ ഒഴിച്ചാ എളുപ്പത്തിൽ കത്തും, നല്ലെണ്ണ ഒഴിച്ചാ നന്നായി കത്തും, മണ്ണെണ്ണ ഒഴിച്ചാ മന്ദം മന്ദം കത്തും, വെളിച്ചെണ്ണ ഒഴിച്ചാ വേഗം കത്തും, ആസിഡ് ഒഴിച്ചാ ആളി കത്തും, ഡീസൽ ഒഴിച്ചാ അങ്ങനെ ഇങ്ങനെ.
எதுக்கு வந்த? எதுக்குடா வந்த? எல்லாம் முடிஞ்சதுக்கு பிறகு இப்ப எதுக்குடா வந்த நீ? எதுக்கு வந்த?
കത്തും. പെട്രോൾ ഒഴിച്ചാ ദാ ഇങ്ങനെ ഇടി വെട്ടിയ പോലെ കത്തും.
ഡാ, സ്വിച്ച് ഇട്ടാ കറണ്ട് വരും, ഇടി വെട്ടിയ മിന്നൽ വരും. മനസ്സിൽ വേണമെന്ന് വിചാരിച്ചാലേ വേല് വരുവടാ.
അവിടെ വെച്ചേക്ക്, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ വെച്ചേക്ക്, അവിടെ വെച്ചേക്ക്. പോ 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 പോ.
രാവിലത്തെ ബസ്സിൽ കയറി എറണാകുളത്ത് പോവണ്ടേ, ഇവിടെ എന്താ ജോലി?
എടാ ഉഗ്ര, എനിക്കൊരു ഉപകാരം ചെയ്യൂ.
പറ.
നീ വാ പൊളിക്കരുത് പ്ലീസ്.
അരിവാൾ എങ്ങനെയാ പിടിക്കണ്ടെന്ന് അറിയോടാ നിനക്ക്? 5 വിരലും അമർത്തി പിടിച്ചാ വഴുതി പോകും. 3 വിരൽ കൊണ്ട് പിടിച്ച് തള്ള വിരൽ അമർത്തി ചെറുവിരൽ ലൂസായിട്ട് വിടണം. എന്നാലേ അത് വഴുതി പോകാതെ കയ്യിൽ തന്നെ ഇരിക്കുള്ളൂ. മനസ്സിലായോടാ?
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കേട്ടില്ലേ?
വാള് പോയി കത്തി വന്നു ഡും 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 ഡും. പോലീസ് പോയി IT വന്നു ഡും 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 ഡും. IT പോയി ഇനി എന്തൊക്കെ വരുമോ ഡും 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 ടകാ ഡും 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 ഡും.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.